പുലർച്ചെ 3 മണിക്കുള്ള പ്രാർത്ഥന വളരെയധികം പ്രതിഫലം ലഭിക്കുന്നതാണ്. ഈ സമയത്തുള്ള പ്രാർത്ഥന വളരെ ശക്തിയേറിയതാണ്. യഹൂദന്മാരുടെ വിശ്വാസപ്രകാരം 4 യാമങ്ങളാണ് ഉള്ളത്. വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ ഒന്നാം യാമം, രാത്രി 9 മണി മുതൽ രാത്രി 12 മണി വരെ രണ്ടാം യാമം, വെളുപ്പിന് 12 മണി മുതൽ വെളുപ്പിന് 3 മണി വരെ മൂന്നാം യാമം, വെളുപ്പിന് 3 മണി മുതൽ രാവിലെ 6 മണി വരെ നാലാം യാമം എന്നിങ്ങനെയാണ് ഇത് തിരിച്ചിരിക്കുന്നത്. ഇതാണ് യഹൂദരുടെ ഒരു ദിവസം. 4 യാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വെളുപ്പിനെ 3 മണി മുതൽ രാവിലെ 6 മണി വരെയുള്ള സമയം. നാലാം യാമത്തെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 25-ാം വാക്യം. രാത്രിയിലെ നാലാം യാമത്തിൽ യേശു കടലിനു മീതെ നടന്നു. യേശു കടലിനു മീതെ നടന്ന സമയമാണ് നാലാം യാമം. വെളുപ്പിനെ 3 മണി മുതലുള്ള സമയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ സമയം ദൈവദൂതന്മാർ പൈശാചിക ശക്തികളോട് യുദ്ധം ചെയ്യുന്ന സമയമാണ്. ദൈവദൂതന്മാർ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്. മനുഷ്യൻ ഗാഢനിദ്രയിലേക്ക് വീഴുന്ന സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് ഉണർന്നു പ്രാർത്ഥിച്ചാൽ വലിയ അത്ഭുതങ്ങൾ നടക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ അത്ഭുതങ്ങൾ സംഭവിക്കും. മനുഷ്യൻ ഉറങ്ങുന്ന ഈ സമയം നിങ്ങൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം അത് കേൾക്കും. എവിടെ നിന്നാണ് സ്തോത്രങ്ങളും സ്തുതികളും ഉയരുന്നത് എന്ന് ദൈവം നോക്കും. മാത്രമല്ല, ദൈവദൂതന്മാരുടെ ആത്മീയ യുദ്ധത്തിൽ നിങ്ങളും പങ്കാളിയാകുകയാണ്. 3 മണി നേരത്തുള്ള പ്രാർത്ഥനയുടെ പ്രതിഫലം വളരെ വേഗത്തിലും ഇരട്ടിയിലുമായിരിക്കും. 3 മണി നേരത്തുള്ള പ്രാർത്ഥനയിൽ തടസ്സപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ പല കാര്യങ്ങളും നടപ്പിലാകും. ബാധകൾ ഒഴിയും, രോഗങ്ങൾ മാറും, പാപികൾ മാനസാന്തരപ്പെടും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഒരു പ്രതീക്ഷയുമില്ലാത്ത വിഷയങ്ങളിൽ പോലും ദൈവം പ്രവർത്തിക്കും. 3 മണിക്ക് പിശാചുക്കൾ സകല ശക്തിയുമെടുത്ത് പ്രവർത്തിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ദൈവമക്കളുടെ ഈ സമയത്തുള്ള പ്രാർത്ഥന പിശാചിന്റെ ശക്തിയെ കെടുത്തിക്കളയും. ഇതൊരു പോരാട്ടത്തിന്റെ സമയമാണ്. പലർക്കും ഈ സമയം ഉണരാൻ സാധിക്കുകയില്ല. ഗാഢനിദ്രയിലായിരിക്കും അവർ. രാത്രിയിലായിരുന്നു ഇസ്രായേൽ ജനത്തിന് ഈജിപ്തിൽ നിന്ന് ഒരു വിടുതൽ ദൈവം നൽകിയത്. ദൈവം മനുഷ്യനെ നോക്കുന്ന സമയമാണ് നാലാം യാമം. വിജയങ്ങൾ മുഴുവൻ ഡിക്ലെയർ ചെയ്യുന്നത് നാലാം യാമത്തിലാണ് എന്ന് വിശുദ്ധ ബൈബിളിൽ നിരവധി സംഭവങ്ങളിലൂടെ വ്യക്തമാക്കുന്നു. സ്പിരിച്വൽ വിക്ടറി മുഴുവൻ നടക്കുന്നത് നാലാം യാമത്തിലാണ്. ഈ നാലാം യാമത്തിൽ പ്രാർത്ഥിച്ചാൽ ജോലി തടസ്സം മാറും, സാമ്പത്തിക മേഖല അനുഗ്രഹിക്കപ്പെടും, എത്ര മാരക രോഗങ്ങളും സൗഖ്യമാകും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ദൈവം പ്രവർത്തിക്കും. പുലർച്ചെ 3 മണിക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന അനർത്ഥങ്ങളും അപകടങ്ങളും ഒഴിവായി കിട്ടും. മാത്രമല്ല, നിങ്ങൾക്ക് ദൈവികമായ ഒരു സംരക്ഷണം ലഭിക്കും. തുടർച്ചയായി 3 മണി നേരത്തെ നിങ്ങൾ ഉണർന്നു എഴുന്നേറ്റ് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ സ്വഭാവത്തിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കും.
നിങ്ങൾക്ക് ഇന്നു മുതൽ പുലർച്ചെ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കും.